ശക്തീകരണ പ്രായശ്ചിത്തത്തോടുകൂടി കലശം നടത്താനായി ക്ഷേത്രം തന്ത്രിയെ ഏൽപ്പിക്കുന്നു എന്ന് സങ്കല്പിച്ചേട്ടെ. സങ്കല്പിച്ചോ? ആ.
വംശപരമ്പരകളോ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ സഹിച്ചും ക്ഷമിച്ചും പൊറുത്തും ഞങ്ങളെയും ഞങ്ങളുടെ സന്തതി പരമ്പരകളെയും അനുഗ്രഹിക്കണമേ പൊന്നു തമ്പുരാട്ടി. ഞാനോ ഞങ്ങളോ ഞങ്ങളുടെ കുടുംബക്കാരോ ഞങ്ങളുടെ പൂർവികരോ ഞങ്ങളുടെ വംശപരമ്പരകളോ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ സഹിച്ചും ക്ഷമിച്ചും പൊറുത്തും ഞങ്ങളെയും ഞങ്ങളുടെ സന്തതി പരമ്പരകളെയും കാത്തുരക്ഷിക്കണമേ പൊന്നു തമ്പുരാട്ടി. ഈ മന്ത്രം പറഞ്ഞിട്ട് പ്രദക്ഷിണം വെക്കണം അഞ്ചു തവണ.
തൃക്കുന്നത്തമ്മയെ കളരിയിൽ അമ്മയെ കൈകൂപ്പി ഞങ്ങൾ സ്തുതിച്ചിടുന്നു. തൃക്കുന്നത്തമ്മയെ കളരിയിൽ അമ്മയെ കൈകൂപ്പി ഞങ്ങൾ സ്തുതിച്ചിടുന്നു. കളരിക്ക് കേൾവി കേട്ടൊരു നാട്ടിലെ കാരുണ്യ കാതലേ കാവിലമ്മേ. കളരിക്ക് കേൾവി കേട്ടൊരു നാട്ടിലെ കാരുണ്യ കാതലേ കാവിലമ്മേ. പഴമക്കാർ പറയുന്നോരറിവിൽ നിന്നറിയുന്നു മൂലം കോടുത്ഭവ സ്ഥാനമിന്ന്, ദേവി തന്നുത്ഭവ സ്ഥാനമിന്ന് കളരിയിലമ്മ തൻ പിറവിയെന്ന്. തൃക്കുന്നത്തമ്മയെ കളരിയിൽ അമ്മയെ കൈകൂപ്പി ഞങ്ങൾ സ്തുതിച്ചിടുന്നു.
ചെറുന്നിയൂർ ദേശത്തിൽ കാറാത്തല ഗ്രാമത്തിൽ കുടിയിരുന്നമ്മ പഴങ്കഥയിൽ പഴമക്കാർ പറയും പഴങ്കഥയിൽ. ചെറുന്നിയൂർ ദേശത്തിൽ കാറാത്തല ഗ്രാമത്തിൽ കുടിയിരുന്നമ്മ പഴങ്കഥയിൽ പഴമക്കാർ പറയും പഴങ്കഥയിൽ. നാടും മലയും പുഴയും കടന്ന് കാതങ്ങൾ താണ്ടി കളരിയിങ്കൽ യോഗീശ്വരദേവൻ പ്രതിഷ്ഠിച്ചു അമ്മയെ കളരിയിങ്കൽ. തൃക്കുന്നത്തമ്മയെ കളരിയിൽ അമ്മയെ കൈകൂപ്പി ഞങ്ങൾ സ്തുതിച്ചിടുന്നു. കളരിയിൽ അമ്മയെ കൈതൊഴുതങ്ങനെ കളരിമുറകളന്ന് പഠിച്ച കാലം പഴമക്കാർ പറയുന്നോരോ അറിവിൽ നിറയും. കരുണാമയി അമ്മ ശാന്തസ്വരൂപിണി സർവർക്കും ശക്തിയായി വാണിടുന്നു. സർവലോകപാലകയായി വാണിടുന്നു. കളരി വിളക്കുപോൽ അമ്മ നിറയ്ക്കും കരുണയും നന്മയും അമൃതമായി. കരളലിഞ്ഞമ്മ ഇന്ന് കനിഞ്ഞിടണേ. തൃക്കുന്നത്തമ്മയെ കളരിയിൽ അമ്മയെ കൈകൂപ്പി ഞങ്ങൾ സ്തുതിച്ചിടുന്നു. കളരിക്ക് കേൾവി കേട്ടൊരു നാട്ടിലെ കാരുണ്യ കാതലേ കാവിലമ്മേ. കളരിക്ക് കേൾവി കേട്ടൊരു നാട്ടിലെ കാരുണ്യ കാതലേ കാവിലമ്മേ. പഴമക്കാർ പറയുന്നോരറിവിൽ നിന്നറിയുന്നു മൂലം കോടുത്ഭവ സ്ഥാനമിന്ന് ദേവി തന്നുത്ഭവ സ്ഥാനമിന്ന് അമ്മ തൻ പിറവിയെന്ന്. തൃക്കുന്നത്തമ്മയെ കളരിയിൽ അമ്മയെ കൈകൂപ്പി ഞങ്ങൾ സ്തുതിച്ചിടുന്നു.
തൃക്കുന്നത്തെന്ന വിത്തേ ജഗതി കളരിയാ മംഗലക്ഷേത്രവര്യേ, ഉൾക്കാമ്പിൽ പ്രീതിയോടും വിലസിന കരുണാവാരിധി ഭദ്രകാളീ നമസ്തേ നമസ്തേ നമോ നമഃ.